നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തലയിൽ കഫിയ ധരിച്ച ചിത്രം, അതിനൊരു അടിക്കുറിപ്പും സുഡാപ്പി ഫ്രം ഇന്ത്യ. എന്തൊക്കെയായിരുന്നു ഷെയ്ൻ നിഗത്തിന്റെ തള്ള്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പങ്കുവച്ച ചിത്രം നൊടിയിടയ്ക്കുള്ളിൽ ആരാധകർ ഏറ്റെടുത്തു. ഇക്കഴിഞ്ഞ ദിവസം എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന വിവാദ പോസ്റ്റ്, പിന്നീടാണ് കഫിയ ധരിച്ചുള്ള ചിത്രം. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ ആരാധകർ പല അഭിപ്രായങ്ങൾ കുറിച്ചു. ഷെയ്ൻ നിഗം അർമാദിക്കുകയായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായി. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ഉണ്ണി മുകുന്ദനെക്കുറിച്ച് ഷെയ്ൻ പറഞ്ഞ വാക്കുകൾ അങ്ങേയറ്റം അശ്ലീലം കലർന്നത്. RDS എന്ന ചിത്രത്തിലെ ഷെയ്ൻ നിഗത്തിന്റെ നായിക മഹിമ നമ്പ്യാർ, നടൻ ബാബുരാജ് എന്നിവരും അഭിമുഖത്തിൽ പങ്കെടുത്തിരുന്നു. മലയാളത്തിലിപ്പോൾ ഷെയ്ൻ മഹിമ ജോഡിക്ക് ആരാധകർ ഉള്ളതുപോലെ തന്നെ മഹിമ Unni Mukundan ജോഡിക്കും ആരാധകരുണ്ടെന്നായിരുന്നു അവതാരക പറഞ്ഞത്. താനിതിൽ മഹിമ ഉണ്ണി ജോഡിയുടെ ആരാധികയാണെന്നും അവതാരക പറഞ്ഞു. ഇതിന് ഷെയ്ൻ നൽകിയ മറുപടി അങ്ങേയറ്റം അശ്ലീലം കലർന്നത്. Unni Mukundan ഫാൻസ് അസോസിയേഷൻ എന്ന വാക്ക് ഒന്ന് ചുരുക്കി ഉണ്ണി ഡാഷ് എന്നായിരുന്നു ഷെയ്ൻ നിഗം അഭിമുഖത്തിൽ തട്ടിവിട്ടത്. പിന്നീട് പല ഉരുണ്ടുകളികളും ഷെയ്ൻ നിഗം നടത്തി. ഇതോടെ Unni Mukundan അനുകൂലികൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞാടി. കടുത്ത സൈബർ ആക്രമണമാണ് ഷെയ്ൻ നിഗത്തിന് നേർക്ക് അഴിച്ചുവിട്ടത്. ഗത്യന്തരമില്ലാതെ ഒടുവിൽ ഉണ്ണി മുകുന്ദന്റെ കാലിൽ വീഴുകയാണ് ഷെയ്ൻ നിഗം. അഹങ്കാരം അതത്ര നല്ലതല്ല. അശ്ലീല പരാമർശത്തിൽ നടൻ ഉണ്ണി മുകുന്ദനോട് പരസ്യമായി മാപ്പ് ചോദിക്കുകയാണ് ഷെയ്ൻ നിഗം. ഒരാളെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചായിരുന്നില്ല, തന്നെ മട്ടാഞ്ചേരി മാഫിയ എന്ന് ആരും വിളിക്കരുതേ എന്ന് അപേക്ഷിക്കുകയാണിപ്പോൾ ഷെയ്ൻ നിഗം. സിനിമാ പ്രൊമോഷൻ ചടങ്ങിനിടയിലാണ് നടൻ ഉണ്ണി മുകുന്ദനെ പരസ്യമായി അവഹേളിക്കുന്ന തരത്തിൽ ഷെയ്ൻ നിഗം പ്രസ്താവന നടത്തിയത്. മുമ്പൊക്കെ സിനിമാ സെറ്റുകളിലെത്തി നിരന്തരം വിവാദം സൃഷ്ടിച്ചിരുന്ന ഷെയ്ൻ നിഗം ഈയിടെയായി ഇത്തിരിയൊന്നൊതുങ്ങി എന്ന് പ്രേക്ഷകർ കരുതുന്നതിനിടയിലാണ് ഇമ്മാതിരി അഹങ്കാരങ്ങൾ. നടൻ ഉണ്ണി മുകുന്ദനോടും അദ്ദേഹത്തിന്റെ ആരാധകരോടുമൊക്കെ പരസ്യമായി താൻ മാപ്പ് ചോദിക്കുന്നുവെന്ന് ഷെയ്ൻ നിഗം പറയുന്നു. Unni Mukundan പ്രൊഡക്ഷൻ ഹൗസിനെ കുറിച്ച് നടത്തിയ പരാമർശത്തിലാണ് ഷെയ്ൻ ദുബായിൽ വെച്ച് ഇപ്പോൾ മാപ്പ് പറഞ്ഞിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത വിമർശനമാണ് താൻ നേരിട്ടത്. അശ്ലീലമായിരുന്നില്ല താൻ ഉദ്ദേശിച്ചത്, തമാശയായി പറഞ്ഞതാണെന്നും ഒരാളെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചതല്ല എന്നും ഷെയ്ൻ നിഗം. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ഉണ്ണി മുകുന്ദന് താൻ വിശദമായൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നുവെന്നാണ് ഷെയ്ൻ നിഗം പറയുന്നത്. ഇത്തരം കാര്യങ്ങളിൽ മറുപടി പറയുമ്പോൾ ഇനി കൂടുതൽ ശ്രദ്ധിക്കാമെന്നും പ്രേക്ഷകർക്ക് ഉറപ്പു നൽകുകയാണ് ഷെയ്ൻ നിഗം. സമൂഹ മാധ്യമങ്ങൾ തന്റെ മാതാവിനെ അധിക്ഷേപിച്ചുകൊണ്ട് നിരവധി കുറിപ്പുകളാണ് ഇടുന്നത്. ഇതിനെതിരെ താൻ പോലീസിൽ പരാതി നൽകി എന്ന് ഷെയ്ൻ നിഗം പറയുന്നു. മുമ്പൊക്കെ സെറ്റുകളിലെത്തി ഷെയ്ൻ നിഗം വിവാദമുണ്ടാക്കുന്നതിന് മുൻപിൽ ഷെയ്നിന്റെ മാതാവിന്റെ ഇടപെടലുകളെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരം വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് മാതാവിനെ അവഹേളിക്കുന്നതിനെതിരെ പോലീസിൽ പരാതി നൽകി എന്ന് ഷെയ്ൻ പറയുന്നത്. മട്ടാഞ്ചേരി ഗാങ് എന്ന് ആരെയെങ്കിലും വിശേഷിപ്പിക്കുന്നതിൽ അടിസ്ഥാനമില്ല. അങ്ങനെ ഒരു ഗാങ്ങിനെ കുറിച്ച് തനിക്കറിയില്ല എന്ന് ഷെയ്ൻ നിഗം. മട്ടാഞ്ചേരിയിൽ കളിച്ചു വളർത്തിയ ആളാണ് താനെന്നും ഷെയ്ൻ നിഗം പറയുന്നു. ഈ അടുത്ത കാലത്ത് മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദം, അതും മട്ടാഞ്ചേരി മാഫിയയുമായി ബന്ധപ്പെട്ടത്. ഇക്കാര്യങ്ങളിൽ തികച്ചും സ്വതന്ത്രമായ അഭിപ്രായം ഇക്കഴിഞ്ഞ ദിവസം സന്തോഷ് പണ്ഡിറ്റ് വ്യക്തമാക്കിയിരുന്നു. സന്തോഷ് പണ്ഡിറ്റ് കിറുകൃത്യമായി മുഖത്തടിച്ചതുപോലെ ചിലതൊക്കെ വിളിച്ചു പറഞ്ഞു. മട്ടാഞ്ചേരി മാഫിയയ്ക്ക് ഹിന്ദു സമുദായങ്ങളെ താറടിക്കാൻ കൃത്യമായ അജണ്ടയുണ്ട്. മോഹൻലാലിന്റെ സിനിമകൾ പരാജയപ്പെടുത്താൻ ഇവർ കൃത്യമായി പണിയെടുക്കുന്നു. സിനിമയിൽ മതം കൊണ്ടുവരുന്നു. പടമിറക്കി ലാഭമല്ല ലക്ഷ്യം, ആശയം ജനങ്ങളിൽ എത്തിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ഇതിനായി വിദേശ ഫണ്ട് വരെ ഇവർക്ക് കിട്ടുന്നു. വിദേശത്ത് നിന്ന് ലഭിക്കുന്ന കള്ളപ്പണം ഉപയോഗിച്ച് സിനിമകൾ ചെയ്യുന്നത് ഹിന്ദു സമുദായങ്ങളെ താറടിക്കാനും നക്സലുകളെയും മഹാന്മാരാക്കാനും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തകർക്കാനുമാണ് എന്ന് സന്തോഷ് പണ്ഡിറ്റ് കഴിഞ്ഞ ദിവസം തുറന്നടിച്ചിരുന്നു. നമ്മൾ കൈയടിച്ച മമ്മൂട്ടി സിനിമകളെ പുറകോട്ട് നോക്കി ഒന്ന് വീക്ഷിക്കുകയെന്നാണ് സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞത്. അതിലെല്ലാം കൃത്യമായ ഫാക്റ്റുകൾ കാണാം. മതം വളർത്താനും ചില മതങ്ങൾ തകർക്കാനുമാണോ സിനിമയെടുക്കേണ്ടത് എന്ന ചോദ്യം പണ്ഡിറ്റ് ഉയർത്തിയിരുന്നു. മോഹൻലാൽ, Unni Mukundan, സുരേഷ് ഗോപി എന്നിവരെ എതിർക്കുന്ന കേന്ദ്രങ്ങൾ ആരാണ്? എന്തുകൊണ്ടാണ് ഈ നടന്മാർ ഇത്തരം മോശം കാര്യങ്ങളിൽ അഭിനയിക്കാൻ പോകാത്തത്? ഇത്തരം വലിയ ചോദ്യങ്ങൾ സമൂഹം ഉയർത്തണമെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം പണ്ഡിറ്റ് പച്ചയ്ക്ക് പറഞ്ഞത്. പറഞ്ഞത് പണ്ഡിറ്റായതുകൊണ്ട് എളുപ്പത്തിൽ നമുക്ക് ചിരിച്ചു തള്ളാം. എങ്കിൽ മമ്മൂട്ടിയെക്കുറിച്ച് ഉയർന്ന വിവാദങ്ങളിൽ ഇതുവരെ മമ്മൂട്ടി പ്രതികരിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. RDX എന്ന സിനിമയുടെ സെറ്റിൽ നിരവധി വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു ഷെയ്ൻ നിഗം. സെറ്റിൽ ഷെയ്ൻ പിടിവാശി കാണിച്ച കഥകൾ തന്നെയായിരുന്നു ഏറ്റവും വലിയ വൈറലായത്. കോമ്പിനേഷൻ രംഗങ്ങളിൽ തനിക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് ഷെയ്ൻ ആവശ്യപ്പെട്ടിരുന്നു. എഡിറ്റ് ചെയ്ത ദൃശ്യങ്ങൾ തന്നെ കാണിക്കണമെന്ന് നിർബന്ധം പിടിച്ചു. ഇത് അംഗീകരിക്കാതെ വന്നതിനെ തുടർന്ന് ലാൽ, ബാബു ആന്റണി, ബൈജു തുടങ്ങിയ അഭിനേതാക്കൾ ഉണ്ടായിരുന്ന സെറ്റിൽ നിന്ന് ഷെയ്ൻ നിഗം ഇറങ്ങിപ്പോയി. ദിവസങ്ങളോളം സെറ്റിലെത്താതെ നിർമ്മാതാവിനെ കുഴയ്ക്കുകയും ചെയ്തിരുന്നു. പിന്നീട് പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇടപെട്ട് ചർച്ച നടത്തി ഒടുവിൽ ഈ വിഷയം രമ്യമായി പരിഹരിക്കുകയായിരുന്നു. എങ്കിലും ഉണ്ണി മുകുന്ദനെതിരെയുള്ള പരാമർശം വീണ്ടും ഷെയ്ൻ നിഗത്തിന് വലിയ തിരിച്ചടിയുണ്ടാക്കി. സിനിമയിലെ ഇത്തരം അല്പത്തരങ്ങൾ കാണുമ്പോൾ എന്തു പറയാൻ? അതിലപ്പുറം മട്ടാഞ്ചേരി മാഫിയെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha.